അച്ഛാ, അച്ഛാ, എന്റെ സ്വന്തം അച്ഛാ. ഹായ് ഗോപുമോനെ. അയ്യോ, നിനക്കിത് എന്താ പറ്റിയേ?
തുടങ്ങി.
എടാ ചെക്കാ, നിനക്കിത് എന്താ പറ്റിയേന്ന്?
ഈ ചേച്ചിക്ക് എന്താ, എനിക്കെന്താ കുഴപ്പം?
അയ്യേ, ആകെ കോലം കിട്ടിയ മാതിരി കിളവനെ പോലെ.
എന്റെ ചേച്ചി പ്രായമേറി വരികയല്ലേ, അപ്പൊ അതിൻ്റെതായ മാറ്റം ശരീരത്തിലും പ്രകടമാകും.
പ്രായത്തിന്റെ കാര്യം മാത്രം നീ എന്നോട് പറയല്ലേ ഗോപുമോനെ. എടാ ഗോപുവേ, നീ എന്നെ ആകെ മൊത്തത്തിലൊന്ന് നോക്കിയേ.
എന്തോ എന്തിനാ
കെട്ടിക്കാൻ പ്രായമായ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണെന്ന് എന്നെ കണ്ട് ആരെങ്കിലും പറയുവാടാ? അതെന്താടാ നീ ചിരിച്ചു കളഞ്ഞ്? എടാ ചെക്കാ, നീ നിന്റെ ശരീരത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ.
എന്തോ ശ്രദ്ധിക്കാമേ.
നിന്റെ കാര്യത്തിലെ അവൾക്കൊരു ശ്രദ്ധമില്ലെന്നാ നിന്നെ കാണുമ്പോ എനിക്ക് തോന്നുന്നേ.
എന്റെ പൊന്ന് ചേച്ചി ഒന്ന് മിണ്ടാതിരി. ഇത് പ്രിയ കേട്ടാ പിന്നെ അത് മതി.
എന്താടാ അവള് കേട്ടില്ലെന്താ? ഏ, അവളെന്നെ കോടതി കയറ്റുവോ?
ഒരു പണിയില്ല രാവിലെ. ആരാ?
ഹരിയേട്ടൻ,
നീ അച്ഛനോട് സംസാരിച്ചോ?
ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും അച്ഛനത് ഗൗരവമായിട്ട് എടുക്കാറില്ല. ഞാനിപ്പോഴും കുട്ടിയെന്ന അച്ഛന്റെ വിചാരം.
എന്റെ ഹരിയേട്ടാ, ഇവനെ ഏൽപ്പിച്ച ഒരു കാര്യം നടക്കില്ലെന്ന് അപ്പോഴേ ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞതല്ലേ?
എന്റെ അച്ഛൻ എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അഭിപ്രായം പറയാൻ അറിയില്ല, അതുകൊണ്ടാ.
ആണോ?
നിനക്ക് എന്തറിയില്ലെന്ന്? നീ എന്താ ഇങ്കാവായോ? നീ അതിബുദ്ധിമാനാണെന്ന് എനിക്കറിയാം, പക്ഷേ അത് നിന്റെ കൈ വെച്ച മതി.
ഹരിയേട്ടാ, ഇവൻ ഇങ്ങനെ നമ്മുടെ മുന്നിൽ പാവത്തം കളിച്ച് നിന്നാലും ഇവന് വേണ്ടി എന്തും നേടിയെടുക്കാൻ സാമർഥ്യമുള്ളവന്റെ ഭാര്യയുണ്ടല്ലോ, ശ്രീപ്രിയ.
ആ,
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ കുടുംബകാര്യത്തിൽ അവളെന്താ അഭിപ്രായം പറയാൻ?
അതെന്താ ഞാൻ അഭിപ്രായം പറഞ്ഞ?
അല്ല, അതെ, ഇപ്പൊ അച്ഛനോട് കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കാനേ ഹരിയേട്ടനും പപ്പേച്ചൊക്കെ ഉള്ളപ്പോ പിന്നെ അതിനിടയ്ക്ക് നമ്മളെന്താ അഭിപ്രായം പറയാനാ അല്ലേ ശ്രീപ്രിയ?
ആ അല്ല അല്ല, ഇതെന്റെ കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. എനിക്കത് കാര്യമൊന്നും ചോദിക്കണ്ട കേട്ടു. നിങ്ങളുടെ ഭാര്യയായി നിങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, അത്രയും പോരെ എനിക്ക് അഭിപ്രായം പറയാം. അത് മതി. ഇവനിങ്ങനെ പണ്ടേ ഒരു അഴകഴമ്പ സ്വഭാവമാ.
പപ്പേച്ചി
പോടാ. അത് കണ്ടല്ലേ, എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ ശ്രീപ്രിയോട് സംസാരിക്കുന്നേ. ഇവിടെ ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, വിളിച്ചപ്പോ ഞാൻ കൂടെ ഇറങ്ങി വന്നത് കൊണ്ടേ ഇവിടെയുള്ളവർക്ക് വെച്ച് വിളമ്പി ഞാനൊരു അടുക്കളക്കാരിയായിട്ടാ കഴിഞ്ഞോളൂന്ന്. ആ വിചാരം മാറ്റുന്നല്ല അവർക്ക് നല്ലത്.
ഇവിടെ ആരും ഒന്നും വിചാരിച്ചിട്ടില്ല. നീ വെറുതെ എഴുതാൻ വായിക്കല്ലേ പ്രിയ.
ആണല്ലോ. അപ്പൊ പിന്നെ എനിക്കും അഭിപ്രായം പറയാം. ഞാൻ അഭിപ്രായം പറയും.
എന്നാ പിന്നെ നീ ഇവിടെ അഭിപ്രായം പറ.
ദേ, നിങ്ങളിപ്പോ ഇറങ്ങി കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി പോയിക്കോ. അല്പം കഴിഞ്ഞ് ഇതിനകത്ത് തന്നെയല്ലേ വന്ന് കയറുന്നത്.
അയ്യോ എന്റെ പൊന്നനിയത്തി, എനിക്ക് എന്റെ അനിയത്തിയെ കാണുമ്പോ അസൂയ തോന്നുവാ. ദേ, എനിക്കും എന്റെ ഭർത്താവിനെ ഇതുപോലൊന്ന് നിലക്കി നിർത്താനും വട്ടം കറക്കി നിലത്തിട്ട് ചവിട്ടി തേക്കാനും ഒരിക്കലെങ്കിലും ഒന്ന് കഴിഞ്ഞിരുന്നു.
ദേ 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 ദേ, നിങ്ങൾക്ക് മാത്രമേ ബുദ്ധിയുള്ളെന്ന് കരുതി സംസാരിക്കരുത്. ഈ അവസരം കിട്ടുമ്പോക്കെ ചവിട്ടി തലേ കയറുന്ന രീതി ഉണ്ടല്ലോ, അതന്നെ നിർത്തിയേക്ക്. ഒന്ന് പോവണം.
രണ്ടാളും നിർത്തിയേ. ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് നിങ്ങളുടെ വഴക്ക് കാണാനില്ല. ഓരോന്ന് ആലോചിച്ച് ഞാനാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. ദേ, ഒരുമിച്ച് നിന്ന് പോരാടിയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം അതിഭയങ്കരമായിരിക്കും, പറഞ്ഞേക്കാം. ആ
അച്ഛാ,
ആ എന്റെ മക്കൾ രണ്ടാളും എന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ. ശിവപിള്ളേ കയറി വാടോ താൻ.
എന്റെ അച്ഛൻ വന്നേ. അച്ഛനെ
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ.
ഹലോ മിസ്റ്റർ ഹരിനാരായൺ.
ഇതെന്താ വായിലിട്ട് ചവയ്ക്കുന്നേ?
സ്കൂളിൽ ചെന്നപ്പോ പിള്ളേർ എനിക്കൊരു കോലിമുട്ടായി തന്ന.
എന്ത് വേഷോ ശിവപിള്ള ചേട്ടാ ഇത്?
മോളെ, ഇവിടുത്തെ സ്കൂളിലെ വാർഷികമായിരുന്നു ഇന്ന്.
ഇതോ ആ
പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
ഉം
ഈ വർഷം നൊസ്റ്റാൾജിയ എന്ന വിഷയത്തിലായിരുന്നു സംഗമം.
ആ ആ
അതാ ശിവൻപിള്ള ഈ വേഷത്തിൽ.
പഴയ കാലത്തെ പുനഃസൃഷ്ടിക്കുക. ഗ്രാമീണ ചന്തകളും ഭക്ഷണശാലകളും പഴങ്കഞ്ഞിക്കടയും ചട്ടിച്ചോറും,
എന്റെ മക്കളെ പഴകഞ്ഞി കടയിലൊക്കെ എന്ത് തള്ളാ പഴകഞ്ഞി കഴിക്കാൻ?
ആ ആ
പിന്നെ ചട്ടിച്ചോറ് കിട്ടണമെങ്കിൽ ക്യൂ നിൽക്കണം.
അതാണ് നൊസ്റ്റാൾജിയ.
ആ
പണ്ട് രാവിലെ ഞാൻ സ്കൂളിൽ പോകുന്നു പഴങ്കഞ്ഞി കഴിച്ചിട്ടാ. സ്കൂളിൽ ചെല്ലുമ്പോ എന്റെ കൂട്ടുകാരി ചോദിക്കും, എടാ രാവിലെ നീ എന്താ കഴിച്ചത്? അപ്പൊ ഞാൻ പറയും പുട്ടും കടലയും, അല്ലെങ്കിൽ അപ്പവും മുട്ടയും, അല്ലെങ്കിൽ ദോശയും ചമ്മന്തി.
ഉം ആ ആ
പക്ഷെ ഈ വക സാധനങ്ങളൊക്കെ ഞങ്ങളുടെ അടുക്കള കണ്ടിട്ട് എത്രയോ വർഷമായെന്നറിയാമോ? പിന്നെ വൈകിട്ട് തിരിച്ച് വീട്ടിൽ വന്നാലോ ഉച്ചയ്ക്ക് വെച്ച കറിച്ചട്ടിയിലാ വൈകിട്ടത്തെ എന്റെ ചാപ്പാട്. ഇതൊരു കൂട്ടുകാരൻ കണ്ടിട്ട് സ്കൂളിൽ ചെന്ന് പാട്ടാക്കി. അന്ന് മുതൽ സ്കൂളിൽ എനിക്കൊരു പേര് വീണു, കറിച്ചട്ടി.
ഉം എന്താ?
അതിനുശേഷം എല്ലാവരും എന്നെ കറിച്ചട്ടി എന്നാ സാറേ വിളിക്കുന്നത്.
ആ മിസ്റ്റർ കറിച്ചട്ടി, താങ്കൾ ഇവിടെ സ്കൂളിൽ നടത്തിയ ഒരു ഡാൻസ് ഉണ്ടല്ലോ, ഏതായിരുന്നത്?
യെസ് ബോലോ. ശ്യാം ചക്ക സോം ചക്ക ചുമര് ചക്ക ശ്യാം.
ആ ആ ചക്കപ്പാട്ടും ഡാൻസും നടത്തി എന്റെ മക്കളൊന്ന് കാണട്ടെ.
അയ്യോ, ഇവിടെ കളർ ലൈറ്റ് ഒന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ അത് കാണിക്കുന്നത്? ആ വേണ്ട, അല്ലെ പിള്ളേരെ സന്തോഷമില്ലേ, കാണിച്ചേക്കാം. ശ്യാം ചക്ക സോം ചക്ക ചുമര് ചക്ക ചാം ശ്യാം ചക്ക സോം ചക്ക ചുമര് ചക്ക ചാം.
ആ
ആ ചക്ക, ഈ ചക്ക ഇവിടെ വേവത്തില്ല, വണ്ടി പോയി.
ആ പോട്ടെ, എന്റെ മക്കൾക്ക് ഞാൻ ഇത്തിരി മധുരം തരാം.
ആ കൂടെ ഞാനിവിടെ ഉണ്ടച്ചാ.
ഗോപു എവിടെ?
അച്ഛാ എനിക്ക് താച്ച.
നിനക്ക് ഷുഗർ ഇല്ലായിരുന്നേ പെണ്ണെ?
ഇല്ല കുഴപ്പമില്ല, അവന് പിന്നെ കൊടുക്ക നീ.
കുറച്ച് കുറച്ചാവാറായി.
എനിക്ക് താച്ച. എടാ വാങ്ങിച്ചോണ്ട് പോടാ, പോ. താച്ച.
അല്ല, എനിക്ക്
ഇന്ന് നൊസ്റ്റാൾജിയ കടയിൽ ഈ നാരങ്ങ മിഠായി കണ്ടപ്പോ എനിക്ക് എന്റെ അച്ഛനെ ഓർമ്മ വന്നു. പണ്ട് അച്ഛൻ നാടകം കഴിഞ്ഞു വരുമ്പോ എന്നും മടിയിലൊരു പൊതിയുണ്ടാവും. അന്ന് ആ പൊതിയിലെ നാരങ്ങ മിഠായിക്ക് അച്ഛന്റെ വിയർപ്പിലെ ഉപ്പിന്റെ രുചി കൂടി ഉണ്ടായിരുന്നു.
ഇപ്പൊ മനുഷ്യന്റെ മനസ്സൊക്കെ വല്ലാതെ മാറിയില്ലയോ സാറേ?
മനുഷ്യരുടെ ജീവിതത്തിന്റെ പരക്കം പാച്ചില് പഴയ രുചിയും നിറവും നോക്കിയിരുന്നാലേ ആർക്കും ജീവിക്കാനാവില്ല.
ശരിയായിരിക്കാം. ഞാൻ ഈ മിഠായി വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോ അടുത്തുള്ള കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് വൈദികൻ ഇപ്രകാരം പറയുന്നത് കേട്ടു: ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പിൻ, എന്തെന്നാൽ ഇതെന്റെ ശരീരമാകുന്നു. ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ, ഇതെന്റെ രക്തമാകുന്നു എന്ന്. എന്തോ അപ്പോഴും എനിക്ക് എന്റെ അച്ഛനെ ഓർമ്മ വന്നു. ആ മക്കൾ ഇരിക്കും, ഞാനേ ഒന്ന് മേല് കഴുകി പെട്ടെന്ന് ഇങ്ങോട്ട് വരാം.
അച്ഛാ, അത് പിന്നെ ഹരിയേട്ടനും ഗോപുവിനും പങ്കുവച്ചിക്കും അച്ഛനോടെന്തോ പറയാനുണ്ടെന്ന്.
എന്താ മക്കളെ? അതിനെന്താ, എന്റെ മക്കൾക്ക് എന്നോട് എന്തും പറയാമല്ലോ. എന്താ മക്കളെ?
അച്ഛാ, കാര്യം ഞാൻ തന്നെ പറയാം. നമ്മുടെ കരിങ്ങാട്ട് പറമ്പില്ലേ, അതെന്തിനാ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത്?
മോനെ, അത്
അച്ഛാ, അത് പിന്നെ ചുറ്റും റോഡുള്ളത് കൊണ്ടേ ആ വസ്തു കൊടുത്താൽ നല്ല വില കിട്ടും അച്ഛാ.
അത് വിൽക്കാനോ? എന്തിന് എന്തിനാ അതിപ്പോ വിൽക്കുന്നേ?
അത് പിന്നെ
വിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് വിറ്റാൽ നല്ല വില കിട്ടും. ആ തുക മൂന്നായി വീതിച്ച് ബാങ്കിലിട്ടാൽ നല്ലൊരു തുക പലിശ ഇനത്തിൽ ഞങ്ങൾക്ക് കിട്ടും.
ഈ വീടും പറമ്പും ഇളയവന് കൊടുത്തപ്പോ അതിന് തുല്യമായി നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് അച്ഛൻ വസ്തു വാങ്ങി വീട് വെച്ചു തന്നു.
ഓ, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
എന്റെ മക്കൾക്കെല്ലാം അറിയാം. നിങ്ങളുടെ അമ്മ മരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
ഹരിയേട്ടനാറും എനിക്ക് നാലും ഗോപുവിന് മൂന്ന് ദിവസവും പ്രായം.
അതെ, അന്ന് എല്ലാവരും എന്നെ ഉപദേശിച്ചു മക്കളെ വളർത്താൻ, വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ. ഞാനതിന് തയ്യാറാവാതെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് നിങ്ങളെ വളർത്തി ഈ നിലയിലെത്തിച്ചത്.
അതൊന്നും അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. ഞങ്ങളും വളർത്തുന്നുണ്ട് മക്കളെ, അവരാവശ്യപ്പെടുന്നതൊക്കെ നൽകി തന്നെയാ വളർത്തുന്നത്. പക്ഷേ ഞങ്ങൾ മക്കളോട് കണക്ക് പറയാറില്ല.
കണക്ക് പറഞ്ഞതല്ല, ചിലത് ഓർമ്മപ്പെടുത്തിയതാണ്.
അച്ഛനൊന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരണം.
എന്ത് കാര്യം?
ആ പറമ്പ് വിൽക്കുന്ന കാര്യം എന്തുകൊണ്ട്?
അതിപ്പോ നടക്കില്ല. എന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ മണ്ണ് മരണം വരെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. എന്റെ മരണശേഷം മക്കൾക്ക് ഇത് വീതിച്ചെടുക്കാം. മറിക്കും.
അതിന് എന്ത് സംഭവിക്കുമെന്ന് കരുതിയാ കാത്തിരിക്കേണ്ടത്.
എന്താ എന്താ എന്റെ മക്കൾ ചോദിച്ചത്? അച്ഛൻ എന്നു മരിക്കുമെന്ന് പറഞ്ഞാണ് കാത്തിരിക്കേണ്ടതെന്നോ? അത് അച്ഛൻ അറിയില്ല മക്കളെ. എന്റെ മക്കൾക്ക് ഇത് വിൽക്കാൻ അത്ര തിടുക്കമായെങ്കിൽ എന്നെ അങ്ങ് കൊന്നുകള. അതിനെന്റെ മക്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ എല്ലാവരും ചേർന്ന് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്ക്, അച്ഛനെന്ന ഈ മാരണം പെട്ടെന്നൊന്ന് ചത്ത് കിട്ടാൻ.
അച്ഛൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഇവിടെ ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞതല്ലേ ഉള്ളൂ. അച്ഛൻ ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട.
നീ നിർത്തടാ.
അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് കേട്ട് പട്ട് പിടിച്ചാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
അങ്ങനെ പണ. അപ്പൊ കാര്യങ്ങൾ അറിഞ്ഞിട്ടാ വരവ്.
ആ
ആ മക്കളെ, ഞാനിത് പറയാൻ മറന്നുപോയി. നമ്മുടെ കരിങ്ങാട്ട് പറമ്പ്, ഞാൻ ഈ നാട്ടിൽ സ്വന്തമായി ഭൂമിയില്ലാത്ത പാവപ്പെട്ടവർക്ക് നാല് സെന്റ് ഭൂമി വീതം കൊടുക്കാൻ തീരുമാനിച്ചു.
കേട്ടോടാ?
പഞ്ചായത്ത് പ്രസിഡന്റോട് ഞാനത് സൂചിപ്പിക്കുകയും ചെയ്തു.
ഇല്ല, അത് നടക്കില്ല.
ഇല്ല, അത് നടക്കില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് വിജയൻ മാസ്റ്റർ എന്റെ ക്ലാസ്മേറ്റാണ്. അവൻ എന്നോട് ചോദിച്ചാൽ എന്താണെന്ന് അറിയാമോ? കോടികൾ മൂല്യമുള്ള വസ്തു നാട്ടിലെ എംബോക്കികൾക്ക് ദാനം ചെയ്യാൻ നിന്റെ അച്ഛൻ എന്താ ഭ്രാന്തുണ്ടോന്ന്.
അത് പിന്നെ ആരായാലും ചോദിക്കില്ലേ ഹരിയേട്ടാ? ഭ്രാന്തുള്ളത് കൊണ്ടല്ലേ മക്കളെ മറന്ന് മറ്റുള്ളവരെ ഓർമ്മിക്കുന്നത്.
ആ നിങ്ങളൊന്ന് സമാധാനപ്പെടുക. പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടപ്പോ സാർ ഇങ്ങനെ ഒരു ആഗ്രഹം സൂചിപ്പിച്ചു.
ഉം.
അപ്പൊ പ്രസിഡന്റ് പറഞ്ഞു, സാറേ കുറച്ചുകൂടെ ആലോചിച്ചിട്ട് മതി കാര്യങ്ങളെന്ന്. അവിടെ തീർന്നു. വസ്തു ആർക്കും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
മക്കളെ, കോവിഡ് എന്ന മഹാമാരി ജീവിതത്തിൽ മനുഷ്യൻ നൽകിയ ചില പാഠങ്ങളുണ്ട്. നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയാലും വെട്ടിപ്പിടിച്ചു വെച്ചിരുന്നാലും ഒരു കുഞ്ഞു വൈറസ് വിചാരിച്ചാൽ നമ്മൾ എത്ര വലിയ കേമന്മാരായിരുന്നാലും ആറടി മണ്ണിൽ ആണ്ടുപോകാൻ അധിക കാലം വേണ്ടെന്ന പാഠം. ജീവിച്ചിരിക്കോളം കാലം ചുറ്റുമുള്ളവരോട് കരുണയുള്ളവനായി ജീവിക്കാൻ ആ കാലം എന്നെ പഠിപ്പിച്ചു.
കോവിഡ് വന്നു പോയി. അതിന് കുടുംബത്തെ മക്കൾ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ നാട്ടുകാർ കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കണം?
സമ്മതിക്കണമെന്ന് വെച്ചാൽ മക്കളുടെ സമ്മതം എനിക്ക് ആവശ്യമില്ലെങ്കിലോ?
മാധവ സാറൊന്നും ഉണ്ടായിരുന്നേ. ചേട്ടാ, ഇവിടെ ആരും ആർക്കും ഒന്നും കൊടുക്കുന്നില്ല. ചേട്ടാ, ഒരു ദുർബല നിമിഷത്തിൽ മാധവ സാറിന് തോന്നിയ ഒരു മണ്ടത്തരം.
മണ്ടത്തരമോ? അതും പറഞ്ഞ് താനെന്തിനായി കണ്ണിറുക്കി കാണിക്കുന്നേ? സ്വന്തമായി ഭൂമിയില്ലാത്ത പാവപ്പെട്ടവർക്ക് ഇത്തിരി ഭൂമി കൊടുക്കുന്ന മണ്ടത്തരമാവുന്നത് എങ്ങനെയാ?
അത് പിന്നെ മണ്ടത്തരമല്ലേ?
എങ്ങനെ?
ആ പറമ്പിൽ നിന്ന് ഒരു പിടി മണ്ണ് ഒരാളിന് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതിനാരുടെ സമ്മതം എനിക്ക് വേണ്ട.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ കാര്യങ്ങൾ ശരിയാകുന്നേ? ഈ നിൽക്കുന്ന മക്കൾ മൂന്നല്ലേ അച്ഛന് സ്വത്തിന് അവകാശികള്.
ഓ, എല്ലാരും ഒന്ന് നിർത്തിക്കേ. അച്ഛാ, എന്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നേ.
ആ
എന്റെ അച്ഛനോളം മക്കൾ സ്നേഹമുള്ളൊരു അച്ഛൻ ഈ നാട്ടിലില്ല. അച്ഛന്റെ മൂത്ത മകൻ ആളൊരു ചൂടനാ, അത് അച്ഛനും അറിയാം. പിന്നെ എന്റെ ഭർത്താവ്, അയ്യോ, അങ്ങാടി തങ്ങാനും അറിഞ്ഞാലേ എന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്താക്കും അച്ഛാ. പിന്നെ നമ്മുടെ ഗോപു, അവന് പകരം ഈ നിൽക്കുന്ന ശ്രീപ്രിയുണ്ടല്ലോ, ഇവള് നമ്മുടെ ഗോപു മോന് സ്വസ്ഥത കൊടുക്കൂ അച്ഛാ. ഏ അതുകൊണ്ട് കോടികളുടെ മൂല്യമുള്ള ആ വസ്തു ഞങ്ങൾ മക്കൾക്ക് അവകാശപ്പെട്ടതാ. അതച്ഛൻ ഞങ്ങൾക്ക് തന്നെ തരണം, ഇല്ലേ ശിവപിള്ള ചേട്ടാ?
അയ്യോ, അത് ഞെക്കി പൊട്ടിക്കല്ലേ, നാളെ വേണ്ടതാ. എന്റെ മാധവ സാറേ, ഈ പട്ടിക്കുഞ്ഞിന്റെ ആ ഈ പട്ടിക്കുഞ്ഞിന്റെ ഓ ഈ കുഞ്ഞിന്റെ സ്നേഹപ്രകടനത്തിന് മുന്നിൽ ഞാനായിരുന്നെങ്കിൽ എന്റെ ഉടുതുണി വരെ അഴിച്ച് അങ്ങോട്ട് അങ്ങ് കൊടുത്തേനെ.
അയ്യോ പപ്പി കുഞ്ഞ്.
പിന്നെ കാണുക.
മക്കളെ, ഇത് അച്ഛന്റെ ആഗ്രഹമാണ്. അച്ഛൻ അതങ്ങനെ തന്നെ ചെയ്യും.
കൊല്ലും ഞാൻ. നാൽക്കാലികളായ വേട്ടപ്പട്ടികളെ പോലും അനുസരിപ്പിച്ച് വരച്ച വരയിൽ നിർത്തുന്നവനാ ഈ ഹരിനാരായണൻ. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ആരായാലും കൊല്ലും ഞാൻ, കൊന്നവസാനിപ്പിച്ചിരിക്കും.
ആ അപ്പൂപ്പ, അപ്പൂപ്പന് ക്രീം ബിസ്ക്കറ്റ് വേണോ?
അപ്പൂപ്പന് കുക്കീസ് തരട്ടെ?
എന്താ മക്കളെ?
കുക്കീസ് വേണോ?
ആ എന്റെ കുഞ്ഞുമക്കളെ സ്നേഹത്തോടെ തരുന്നല്ലേ, ഒന്നിങ്ങോട്ട് കൊണ്ടുവാ.
കഴിച്ചിട്ട് ബുക്കെടുത്ത് വെച്ച് പഠിക്കാൻ നോക്ക് രണ്ടെണ്ണവും. അപ്പൂപ്പന് ബിസ്ക്കറ്റ് കഴിക്കാൻ പറ്റിയ പ്രായം.
ഇത് ഞങ്ങൾക്ക് അപ്പൂപ്പൻ വാങ്ങി തന്നതാണ്.
മമ്മി കഴിക്കുന്നതോ? ഈ മമ്മി ഒരു ഭയങ്കരിയാ.
അതേടാ, ഞാനാണ് ഈ വീട്ടിൽ ഭയങ്കരി. അങ്ങനെ ഈ പ്രായത്തിൽ എന്തിനാ ഇതൊക്കെ കഴിക്കുന്നത്?
അതെന്റെ മരുമകൾ പറഞ്ഞ എത്രയോ ശരിയാണ്. ഒരസുഖവും ഇല്ലെങ്കിലും മക്കളും കൊച്ചുമക്കളും കഴിക്കുന്നൊന്നും വീട്ടിലെ മുതിർന്നവർക്ക് കഴിക്കാൻ പാടില്ല. മക്കൾക്കിത് വാങ്ങിക്കുമ്പോൾ വേണമെങ്കിൽ എനിക്ക് വാങ്ങിച്ചു കഴിക്കാം. എന്നാൽ കുഞ്ഞുമക്കൾ സ്നേഹത്തോടെ ഒരു ബിസ്ക്കറ്റോ മിഠായിയോ വച്ച് നീട്ടുമ്പോ അത് വാങ്ങിച്ചിട്ട് ആ കവിളിൽ ഒരു മുത്തം കൊടുക്കുമ്പോൾ കിട്ടുന്ന നിർവൃതി അതൊരു കടയിൽ നിന്നും വാങ്ങിക്കാൻ കഴിയില്ല തന്നെ. ആ മക്കളെ, നേരം സന്ധ്യയാവാറായി. ഞാൻ ഈ വാതിലും ജനാലകളും എല്ലാം ഭദ്രമായി അടച്ച് കുറ്റിയിട്ടിട്ടുണ്ട്. ഏ ഇടയ്ക്ക് വെച്ച് ആരും അത് തുറക്കാൻ ശ്രമിക്കരുത്. നാളെ നേരം പുലർന്ന് സൂര്യപ്രകാശം ശരിക്ക് പടർന്നതിന് ശേഷം മാത്രമേ കതവ് തുറക്കാവൂ. എന്തോ അതെന്താ അങ്ങനെയെന്നോ? ആ അപ്പൊ ഒന്നും അറിഞ്ഞില്ല അല്ലേ? മുഖം മൂടിയിട്ട കള്ളന്മാരിറങ്ങിയിട്ടുണ്ട് നാട്ടിൽ മുഴുവൻ. മുഖം മൂടി കള്ളന്മാർ മോഷ്ടിക്കാൻ ഇറങ്ങിയാൽ നമ്മളെ കൊന്നിട്ടാണെങ്കിലും അവർ മോഷണം നടത്തിയിരിക്കും. ഒരു മുൻകരുതൽ നല്ലതാ എല്ലാവർക്കും.
ഓ, ജയിലിന്റെ വാതിലും ജനലും അടച്ച് വാർഡൻ പോയി. ഇനിയിപ്പം മെയിൻ ഗേറ്റ് അടക്കണമെങ്കിൽ അവിടെ പുന്നാര മോൻ ഗോപു വരണം.
എന്ത് പണ്ടാരാണ് ഇതിനകത്ത്? ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്തിന് ടോയ്ലറ്റിൽ പോകുമ്പോ ഇത് കെട്ടിപ്പിടിച്ചോണ്ടാ നടപ്പ്. ഇതിനകത്ത് എന്താ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം.
എന്നെ കണ്ടപ്പോ പെട്ടെന്ന് ആരോ അങ്ങോട്ട് മാറിയല്ലോ. എന്റെ ബാഗ് അതൊന്നും കൊണ്ടുപോയിട്ടില്ല, പക്ഷെ ആരോ തുറന്ന ലക്ഷണവും. ഏ ആളിനെ പിടികിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ ഇരുട്ടത്താരോ പതുങ്ങിയിരിക്കുന്നു. കൊടുത്തു ഒരടി. ആളെ മനസ്സിലാവാതിരിക്കാൻ മിണ്ടാതെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു. ആരാ ആരാ അങ്ങോട്ട് ഓടി? നാറ്റം നാറ്റം നാറ്റം. ആരോ സിഗരറ്റ് വലിച്ചു തള്ളുക. നിന്റെ കൂമ്പ് പാടും, അല്ലാതെ എനിക്കെന്താ? അന്ന് ഹരിമോൻ എന്റെ കഴുത്തിന് പിടിക്കാൻ വന്നപ്പോ അവനിലും ഉണ്ടായിരുന്നു ഇതുപോലൊരു സമ്മിശ്ര ഗന്ധം. ഈശ്വരാ, ഞാനിതിപ്പോ എവിടെയാ നിൽക്കുന്നേ? വഴിയിലാണെങ്കിൽ നിറയെ പട്ടികളും. ശോ, ആ വണ്ടി വന്നിരുന്നെങ്കിൽ എത്രയും വേഗം വീട്ടിലെത്താമായിരുന്നു. പാവൻ രുക്കു കാത്തു കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ എങ്ങും ഒരു മനുഷ്യനെ പോലും കാണാനില്ല. കണ്ടിരുന്നെങ്കിൽ വീട്ടിലേക്കുള്ള വഴി ചോദിക്കാമായിരുന്നു. Hi young man,
hello,
അവസാന വണ്ടി എപ്പോഴാ വരിക?
ലാസ്റ്റ് വണ്ടിയല്ലേ, അത് കൂടെ കൂടെ വരും.
ഓ, കളിയാക്കിയതാണല്ലേ? പ്രായമായവരെ കളിയാക്കാൻ പാടില്ലെന്നാരും പറഞ്ഞു തന്നിട്ടില്ലേ എനക്ക്?
മുത്തശ്ശാ,
ആരാ ആരാ നിങ്ങള്?
ഇത് നല്ല ചോദ്യം. ഞാൻ ഗിരി, ഗിരി ഹരിനാരായണൻ, മുത്തശ്ശന്റെ കൊച്ചുമോൻ.
നീ എന്നെ പഠിപ്പിക്കുന്നോടാ കൊച്ചു കള്ള. എന്റെ കുഞ്ഞുങ്ങളെ കണ്ടാ എനിക്കറിയരുതോ?
എന്നിട്ട് മുത്തശ്ശൻ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
അത് പിന്നെ കണ്ണട വെക്കാൻ മറന്നുപോയതുകൊണ്ടല്ലേടാ മുത്തശ്ശൻ.
അയ്യോ, പിന്നെ ഇതെന്താ മുത്തശ്ശ? ദേ കണ്ണട.
അതിരിക്കട്ടെ, നീ എന്താ ഈ സന്ധ്യാനേരത്ത്?
എനിക്ക് എന്റെ സ്വന്തം മുത്തശ്ശനെ കാണാനേ നേരവും കാലം നോക്കി വേണോ വരാൻ?
ഞാൻ ചുമ്മാ ഒരു ലോഹം ചോദിച്ചാടാ മക്കളിങ് അടുത്തു വാ.
ഇത്ര എടുത്തു മതി മുത്തശ്ശ.
എന്റെ ശരീരത്തിന് പുറത്തും ഉള്ളിന്റെ ഉള്ളിലും കുടിയിരിക്കുന്നവരല്ലേടാ എന്റെ മക്കളും കൊച്ചുമക്കളും.
ഉമ്മ, എനിക്ക് എന്റെ മുത്തശ്ശനെ എന്ത് ഇഷ്ടമാണെന്നറിയോ?
ആണോ?
അതാ ഞാൻ ഇങ്ങോട്ട് കൂടെ കൂടെ ഓടി വരുന്നത്. എന്റെ മുത്തശ്ശന്റെ പഴയകാല അനുഭവങ്ങൾ കേട്ടോണ്ടിരിക്കാനേ എന്ത് രസമാ.
മുത്തച്ഛനൊരു കഥ പറഞ്ഞതാ.
എന്റെ മക്കളെ കഥയോ? മുത്തശ്ശൻ കഥയില്ലാത്തവനായി മാറിയപ്പോ കഥകളൊക്കെ മറന്നുപോയി മക്കളെ.
എന്താ മുത്തശ്ശ വല്ലാതിരിക്കുന്നേ? എന്തെങ്കിലും വയ്യായികയുണ്ടോ?
ഏയ്, എനിക്കെന്ത് വയ്യായിക, നിനക്ക് വെറുതെ തോന്നിയത്.
ഇന്നലെ അച്ഛനുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായോ?
അവൻ എന്നെ എന്ത് വഴക്ക് പറയാൻ? എന്റെ മൂത്ത മോനല്ലേ അവൻ. ഏ, കുഞ്ഞു വായിൽ എന്നെ ആദ്യം അച്ഛാന്ന് വിളിച്ച അവനല്ലേടാ.
ഞാൻ ഇന്നലെ വീട്ടിൽ ചെന്നപ്പോഴേ അച്ഛൻ അമ്മയോടും അനിയനോടും എന്തൊക്കെയോ വീരസ്യം വിളമ്പുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും പെട്ടെന്ന് നിർത്തി.
നീ വെറുതെ എഴുതാപ്പുറം വായിച്ചില്ലാ കഥകൾ ഉണ്ടാക്കണ്ട. എന്റെ പൊന്നു മോനാ അവൻ. എന്റെ
ആ
കടിഞ്ഞൂൽ പൊട്ടൻ.
ഓ, കടിഞ്ഞൂൽ പൊട്ടൻ.
യാ, കടിഞ്ഞൂൽ പൊട്ടൻ. മക്കളെ, ദേ നിങ്ങളുടെ ഗിരിച്ചേട്ടനെത്തി.
ഗിരിയേട്ടാ, ഒന്ന് വേഗം വായോ.
അമ്മച്ചിയുടെ തടവല ഞങ്ങൾ. രക്ഷിക്കൂ, രക്ഷിക്കൂ.
രക്ഷിക്കൂ, രക്ഷിക്കൂ.
ഹലോ ഹലോ സാറേ, ഞാനാ എസ് പിയാ. അയ്യോ, ബാലസുബ്രഹ്മണ്യം അല്ല, ശിവൻപിള്ള ശിവൻപിള്ള. ആ, ഞാൻ ഇന്നലെ സാറിനെ ഒന്ന് വിളിച്ചായിരുന്നു. പുതിയ സീരിയലിൽ സാർ സാറ് സാറേ ഒരു സെക്കൻഡ്, എന്റെ ദൈവമേ, ഒരു ആവശ്യം വന്നപ്പോ ഈ നാക്ക് കിടന്ന് വട്ടം ചുറ്റുന്നത്. സാർ ഒരു റോള് സാർ ഒരു റോള് തരാമെന്ന് പറഞ്ഞിരുന്നു. ഓ സാറേ, ഓ സാറേ, ഓ സാറേ, മാധവൻ സാറേ, കൺട്രോളർ പപ്പനായിരുന്നു.
ഓ സാറേ, കൺട്രോളറിന്റെ അപ്പനെയാണോടാ നീ ഇത്രയും ബഹുമാനിച്ചത്? നിന്റെ അപ്പനോടില്ലായിരുന്നല്ലോടാ നിനക്ക് ഇത്രയും ഓ സാറേ ഓ സാറേ.
കൺട്രോളറിന്റെ അപ്പനല്ല, കൺട്രോളർ പപ്പൻ സാറ്.
ആ,
പപ്പൻ സാറിന്റെ പുതിയ സീരിയല് കുരു പൊട്ടിയ കുഞ്ഞമ്മ, അതിലെനിക്ക് ഉഗ്രം വേഷമാണ്, അജ്ഞാത ശവം.
അജ്ഞാത ശവം നിന്നെ അതിനേ കൊള്ളൂ.
ആ അതെ, ആ പറഞ്ഞൊരാൾക്കുണ്ടല്ലോ സാറേ, ഈ അജ്ഞാത ശവമായിട്ട് അഭിനയിക്കാൻ എന്നാ പാടാന്നറിയോ? മാത്രമല്ല ഈ അജ്ഞാത ശവത്തിന്റെ മുഖത്ത് ഒരു അജ്ഞാത ഭാവവും വേണം.
അജ്ഞാത ഭാവം അതെങ്ങനെയാടാ?
ആ, അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എന്റെ മുഖത്തോട് നോക്കിയോ, ദേ ഇങ്ങനെ.
അയ്യോ, ഇതേതാണ്ട് ആധാർ കാർഡിലെ ഫോട്ടോ പോലുണ്ടല്ലോടാ.
അതെ, സാർ ഇതിനു മുമ്പ് ശവമായിട്ടുണ്ടോ?
അതിനുള്ള സമയമായി വരുന്നല്ലേ ഉള്ളൂ.
അയ്യോ അതല്ല, ശവമായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ എന്ന്. എന്നാ പാടാന്നറിയാവോ? ഒരൊറ്റ കിടപ്പ് കിടക്കണം, അനങ്ങാൻ പാടില്ല.
അയ്യോ, അതൊരു പുതിയ അറിവാണ് കേട്ടോ.
ആ
ശവമായിട്ട് അഭിനയിക്കുമ്പോ അനങ്ങാൻ പാടില്ല എന്നുള്ളത്.
ആ ആ ഇത് പറഞ്ഞപ്പോഴാ ഓർത്തത്, കുരു പൊട്ടിയ കുഞ്ഞമ്മയുടെ ലൊക്കേഷനിൽ ഒരു സംഭവം ഉണ്ടായി സാറേ. ഞാനാണെങ്കിൽ അജ്ഞാത ശവം, എന്നെ മുണ്ടും പുതച്ച് പാലത്തിനടിയിൽ ഇങ്ങനെ ഇട്ടിരിക്കുക.
ആ, ഉവ്വ
ക്യാമറാമാനും സംവിധായകനും ഒക്കെ പാലത്തിന്റെ മോളിലാ.
ഉവ്വ.
സംവിധായകൻ അവിടെ നിന്നിട്ട് ആക്ഷൻ പറയുന്ന ഞാൻ കേട്ടു, കട്ട് പറയുന്ന കേട്ടില്ല.
അയ്യോ, എന്നിട്ട്
ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയെന്നേ. മുഖത്തെന്തോ നനവടിച്ച കണ്ണു തുറന്നു നോക്കിയപ്പോ കുറ്റാ കൂരിട്ട് ഒരൊറ്റ മനുഷ്യനില്ല.
അവര് ഷൂട്ടിങ് നിർത്തി പോയായിരുന്നു.
പിന്നെ പോകാതെ പാതിരാത്രി ആയില്ലയോ?
അല്ല, നിന്റെ മുഖത്താരോ വെള്ളമൊഴിച്ചെന്ന് പറഞ്ഞത്?
അയ്യോ, അതാരും വെള്ളം ഒഴിച്ചല്ല, ഏതോ കള്ളു കുടിയ പാലത്തിന്റെ മുകളിൽ നിന്ന് മൂത്രം ഒഴിച്ചേച്ചു.
ഈ മൂത്രമൊഴിച്ച കള്ളുകൂടിയനാണെന്ന് എനിക്കിങ്ങനെ മനസ്സിലായി.
മൂത്രത്തിന് ജവാന്റെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
അത് കൊള്ളാം. അതിരിക്കട്ടെ, നിനക്ക് അഭിനയിച്ചതിന് കാശ് വല്ലതും കിട്ടിയോ?
അത് ഡബിങ്ങിന് ചെല്ലുമ്പോ തരും.
എങ്ങനെയാ? എടാ, നീ ശവമായിട്ടല്ലേ അഭിനയിച്ച്?
ഡബിങ്ങിന് ഡബിങ്ങിന് ആ
ശവത്തിന് എന്തോ ഡബിയാണടാ ശവമേ.
ആ ശവ ശവം അല്ല, നീ ശവത്തിന് വല്ല മനോഗതോ?
ശവത്തിന് മനോഹരം. നീ എന്നെ കൂടെ ഒന്നും പറയിക്കല്ലേ ശിവ. എടാ, നീ കാലം എത്രയായി സിനിമ സീരിയൽ എന്ന് പറഞ്ഞ് ഇതിന്റെ പിറകെ നടക്കാൻ തുടങ്ങിട്ടെ? ഒന്നുകിൽ നല്ല വേഷം കിട്ടണം, അല്ലെ കാശ് കിട്ടണം. ഇതൊരു മാതിരി. അയ്യേ അയ്യയ്യേ.
ഏലിയാമ്മയ്ക്ക് ഏഴാം മാസം സീരിയലിൽ സാർ
ആ, പോരട്ടെ.
സാർ
ആ,
സാർ ഒരു അത് തന്നെ
സാർ ഒരു റോള് ഇങ്ങനെ കിടന്നുള്ളാതെ വേഷമെന്ന് പറഞ്ഞൂടെ എനിക്ക്?
വേഷം. മാട്ട നാടകക്കാരി പറയും പോലെ വേഷം.
ഇതാ വേണ്ട, നാടകക്കാരെ പറ്റിയൊന്നും പറയണ്ട. അതിനു വേണ്ടി ശിവൻപിള്ള വളർന്നിട്ടില്ല.
അയ്യോ ക്ഷമി ക്ഷമി ക്ഷമി, നാടകം ഞാൻ ഇനി എടുത്തു ഓർത്തില്ല.
നീ ഓർക്കാത്തതുപോലെ എനിക്ക് മറക്കാനും കഴിയില്ലല്ലോ. ഒരു നാടകക്കാരന്റെ മകനാണ് ഞാൻ. മഹാരഥന്മാരായ നടന്മാരുടെ റിഹേഴ്സൽ ക്യാമ്പുകളിലായിരുന്നു എന്റെ ബാല്യം. ഹാർമോണിപ്പെട്ടിയുടെ ശ്രുതിയും തിരശ്ശീലയുടെ നിറവും മേക്കപ്പ് പൗഡറിന്റെ മണവുമാണ് എന്റെ നല്ല ഓർമ്മകൾക്ക്. തട്ടിൽ എന്റെ അച്ഛനൊഴുക്കിയ വിയർപ്പ് തുള്ളികളേക്കാൾ തിളക്കമുള്ളതൊന്നും ഈ ഉള്ളവന്റെ ജീവിതത്തിലില്ല എന്ന് വിശ്വസിക്കുന്ന എന്നോടാണ് നീ നാടകക്കാരെ പറ്റി പറഞ്ഞത്.
അല്ലാതെ ഞാൻ
അതും അഭിനയം എന്തെന്നറിഞ്ഞൂടാത്ത നീ.
ആ മാധവ സാറേ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എന്റെ തന്തയ്ക്ക് വിളിച്ചോ ഞാൻ കേൾക്കും.
എന്തോ?
പക്ഷേ എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് മാത്രം സാറ് പറയരുത്. സാർ എന്റെ മുറിച്ചിട്ട മൗനം എന്ന സീരിയലിന്റെ വേഷം കണ്ടായിരുന്നു.
അയ്യോ കണ്ടില്ലായിരുന്നു.
സംവിധായകൻ പോലും ഇരുന്ന് പൊട്ടി കരഞ്ഞു പോയില്ലയോ.
അയ്യോ അതെന്ത് വേഷമാടാ?
കരോളിലെ ക്രിസ്മസ് പപ്പ ബേത്ലഹേമിൽ ഉണ്ണി പിറന്നു താരമുദിച്ചല്ലോ, ബേത്ലഹേമിൽ ഉണ്ണി പിറന്നു താരമുദിച്ച.
ഈ മുഖം മൂടി വെച്ച ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് നീയാണെന്ന് നാട്ടുകാരെങ്ങനെയാ അറിയാം?
അതാണ് ഒരു കലാകാരന്റെ സൂക്ഷ്മ ഭാവങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഈ പാട്ട് പാടുന്നതിനിടയ്ക്ക് ഞാൻ എന്റെ ഈ കാലിങ്ങനെ പൊക്കി പൊക്കി കാണിക്കും. അപ്പൊ പട്ടി കടിച്ച കറുത്ത പാടുള്ള ഈ കാല് എന്റെ കാലാന്ന് ഏത് പട്ടിക്കും മനസ്സിലാകും. ബേത്ലഹേമിൽ ഉണ്ണി പിറന്നു താരമുദിച്ചല്ലോ, ബേത്ലഹേമിൽ ഉണ്ണി പിറന്നു താരമുദിച്ചല്ലോ, ബേത്ലഹേമിൽ ഉണ്ണി. അല്ല സാറെന്തല്ലേ ഇങ്ങനെ രൂക്ഷമായി നോക്കുന്നത്? എന്താ ചെയ്ത്?
എന്തു പറ്റിയെന്ന് എനിക്കറിയില്ല അല്ലേ?
ആ അയ്യോ പട്ടീന്നോ?
നീ പാരടാ പറ്റിയെന്ന് വിളിച്ചേ.
ഞാനോ?
ചീ നിർത്തടാ, വിളിച്ചേ നീ എന്റെ അടുത്ത് എടുക്കരുത്. ആദ്യം നീ നാടകക്കാരെ പറഞ്ഞു.
അയ്യോ സാറേ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച
മിണ്ടരുത്, നിന്റെ ഉദ്ദേശമൊക്കെ എനിക്കറിയാവുന്ന. എന്ത് യോഗ്യതയാടാ എനിക്ക് നാടകത്തെ കുറിച്ച് പറയാൻ? ഏഹ് നാടകം എന്തെന്നറിയാവിടെ എനിക്ക്? പറടാ പാന്ന.
അറിയില്ല.
ആ എന്നാ ഇതാണ് അഭിനയം. എന്താടാ വാവിളിച്ചിരിക്കണേ? ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്ന്
അയ്യോ ഇത് അഭിനയമായിരുന്നോ? ഞാൻ വിചാരിച്ചു.
വിചാരിക്കണം. അരങ്ങിൽ സംഭവിക്കുന്നത് സത്യമാണെന്ന് പ്രേക്ഷകനെ കൊണ്ട് വിചാരിപ്പിക്കണം. അതാണ് ശരിക്കുള്ള നടന്റെ ധർമ്മം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ സാറ് കാണിച്ച പോലെ ഞാനും ഒന്ന് കാണിക്കട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെ പറഞ്ഞ കേട്ടോ.
ആദ്യം നീ കാണിക്കൂ.
ആദ്യം എന്താ കാണിക്കുന്നത്?
ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ട പോലെ നീ എന്നോട് ദേഷ്യപ്പെടും.
ദേഷ്യം.
ആ കണ്ണു തെറിച്ച് താഴെ വീഴത്തേ ഉള്ളൂ.
അയ്യോ
ആ ഉള്ളിന്ന് വരട്ടെ ദേഷ്യം, എന്നെ തല്ലാനുള്ള ദേഷ്യം, എന്നെ കൊല്ലാനുള്ള ദേഷ്യം.
അങ്ങനെ തെളിച്ചങ്ങോട്ട് പറ. മാധവ നായിന്റെ മോനെ എഴുന്നേറ്റാ എഴുന്നേൽക്കാ അവിടെ പോയി ഇരിയടാ, ഇരിയടാ അവിടെ, അവിടെ ഇരിയടാ ഓൻ കൊടുത്തി. എടാ മരയോന്ത, എടാ മര പൊട്ട, എടാ ചിമ്പാൻസി, നിന്നെ ഞാനുണ്ടല്ലോ കുറച്ച് നാൾ കൊണ്ട് നിന്നെ ഞാൻ നോക്കി വെച്ചിരിക്കാൻ. ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിക്കും, കൊണ്ടേ കൊണ്ടേ പോന്ന് പറഞ്ഞിരുന്നാല് എന്റെ ദൈവം ഇവിടെ ഇങ്ങനെ ഒന്ന് പെരുമാറ.
നിങ്ങൾ ആരോടാ കളിക്കുന്നത് അറിയാമോ? തന്തയ്ക്ക് പറഞ്ഞ ആളാണ് എന്റെ മുത്തശ്ശനെ തൊട്ട് നോക്ക്.
തൊട്ടു നോക്കാൻ നിന്റെ മുത്തച്ഛൻ എന്തുവാടാ നാരങ്ങാച്ചാറെന്നോ? അയ്യോ
എടാ മോനെ, ശിവൻപിള്ള അഭിനയിച്ച് കാണിച്ചാടാ,
അഭിനയമോ? ഇങ്ങനെ തെറി വിളിക്കുന്നതാണോ അഭിനയം?
അവൻ അതേ അറിയൂ.
പണ്ട പട്ടി.
കണ്ടോ കണ്ടോ, കിട്ടിയത് പോരാ.
അയ്യോ എന്റെ പൊന്നു മക്കളെ, നല്ലല്ലേടാ. അയ്യോ എന്റെ പൊന്നുമോനെ, ഞാനിപ്പോ പന്നപ്പട്ടിന്ന് വിളിച്ചത് നിന്നെയോ നിന്റെ മുത്തച്ഛനെയോ അല്ല. ഞാനിപ്പോ എന്ത് ചെയ്താലും എനിക്ക് നല്ല സമയമെന്ന് പറഞ്ഞ ആ കേശവ കണിയല്ലേ.
ശിവൻപിള്ളേ, മോൻ തന്നെ ഇത്തിരി കടുത്തു പോയെങ്കിലും താങ്കളുടെ അഭിനയത്തിന് കിട്ടിയ അവാർഡാണെന്ന് കരുതിയാ മതി.
അയ്യോ, ആ ഇങ്ങനത്തെ ജൂറി മക്കളാണ് അവാർഡ് തരുന്നതെങ്കിൽ അടുത്ത അവാർഡ് എന്റെ മരണാനന്തര ബഹുമതിയായി ഭാര്യ സുശീല ഏറ്റുവാങ്ങും. അയ്യോ എന്റെ മകനെ, അയ്യോ എന്റെ മക്കളെ നീ വന്നടാ ചോദിക്കണ്ട. അയ്യോ ഇതെന്തോന്നാടാ ഇരിപ്പലൊക്കെയോ? മക്കളെ ജിമ്മിൽ പോകുന്നുണ്ടോ?
ആ പോകുന്നുണ്ട്.
ദൈവമേ, ഈ ജിമ്മിലൊക്കെ ഇടിത്തീ വീഴണേ.
ശിവൻപിള്ളേ, കഠിനമായ വേദന തോന്നുന്നുണ്ടെങ്കിലേ പോകുന്ന വഴിക്ക് ആ കുട്ടം വൈദ്യരെ കണ്ടിത്തിരി കുഴമ്പ് മേടിച്ചോ.
അയ്യോ ആ ആ അഭിനയം തുടങ്ങിയ കാലം മുതൽ പെൻഷൻ കിട്ടുന്നതിന്റെ പകുതിയും കുട്ടം പൈസ കുഴമ്പിലാ പോകുന്നത്.
ആ ഇന്നത്തെ കാശ് താൻ കൊടുക്കണ്ട, എന്റെ പേര് പറഞ്ഞേച്ചാ മതി.
ആയിക്കോട്ടെ. ദൈവമേ, ഇതെന്തുവാടാ പതിനെട്ടാം പടിയോ?
അത്രയൊന്നുമില്ല
എന്റെ മക്കളെ, നീ എന്നെ ഈ പടിയുടെ പുറത്തൊന്ന് കയറ്റി ഇരുത്താവോ?
മോനെ, ഒന്ന് പൊക്കിയടാ.
ആ ആ ഇപ്പൊ അയ്യോ, അല്ലെങ്കിൽ വേണ്ട. എന്റെ കൈക്കും കാലിനും ഇച്ചിരി ഏലക്കേട് പറ്റിയെന്ന് കരുതി എന്റെ കണ്ണിന് ദൈവം തമ്പുരാൻ ഇതുവരെ ഒരു കുഴപ്പം പറ്റിയില്ല.
മുത്തച്ഛ ഒരു പാട്ട് പാടിത്താ.
പാട്ടൊക്കെ മറന്നുപോയി മക്കളെ മുത്തശ്ശൻ.
മുത്തശ്ശ ഒരു പാട്ട് പാടിത്താ മുത്തശ്ശ.
ഏ നീ കൂടെ പാടുവോ?
പിന്നെന്താ?
എന്നാ മക്കളുടെ അടുത്ത് എന്ന് പാടാം. ഏ.
ആ.